100% റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു ഫേസ് ക്രീമാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാനും കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് മാറാനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് ക്രീമാണിത്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കാപ്പിപ്പൊടിയാണ്. ഒരു പാത്രത്തിലേക്ക് 2 സ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഉലുവയാണ്. 4 സ്പൂൺ ഉലുവയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത്രയും ഒരു വെള്ളമായി കിട്ടിയപ്പോൾ ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിലേക്ക് നമുക്ക് കുറച്ച് അലോവേര ജെല്ലും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ദിയൂസിൻ്റെ skin brightening ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഫേസ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ഫേസ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. 1 മണിക്കൂറിന് ശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് ക്രീം യൂസ് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള ഫേസ് ക്രീമാണിത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.
അതിനുശേഷം നമുക്കിതൊരു അരമണിക്കൂർ.